Assalathu wassalamu alaika ya Rasulallah. Assalatu wassalamu alaika ya Habiballah. ആദി അവ്വൽ മൈദരായി പാടച്ചു വച്ച മുഹമ്മദാ, ബദരിലും ബദലെങ്കിടുന്നോരെ കാണുവാൻ വിധി ഏകല്ലാ. അസ്സലാത്തു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മക്ക മണ്ണിലെ താരമേ പാതി റൗള വാഴുന്ന സുനമേ, ഇഷ്കറിയാതെ പാടിടുന്നിവർ സ്നേഹഗീതവും കേൾക്കണേ. Assalathu wassalamu അലൈക യാ റസൂലല്ലാഹ്. Assalathu wassalamu അലൈക യാ ഹബീബല്ലാഹ്. ആറ്റലായോരു അഷ്റഫുൻ നബി പാടിടുന്നിവർ ആശയായി ആഗ്രഹങ്ങളേറെയുണ്ട് ഉപചാരത്തിൽ ചെന്നിടാൻ. അസ്സലാത്തു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു Assalathu wassalamu alaika ya Habiballah. പാപമാലെ കറുത്തുപോയൊരു കൽബും കൊണ്ടിവർ വന്നിതാ. പാപഭാരങ്ങൾ തീർത്ത് കൽബകം റാഹ നൽകണേ സയ്യിദി. Assalathu wassalamu
അലൈക യാ
റസൂലല്ലാഹ്. Assalathu wassalamu അലൈക യാ ഹബീബല്ലാഹ്. മഹ്ശറ മണ്ണിൽ എത്തും നേരത്ത് കൈവേടിയല്ലേ യാ നബി. മൗത്തിൻ നേരത്തും ഉമ്മത്തി എന്നോരത്തോരാണെന്റെ വാരിധി. Assalathu wassalamu അലൈക യാ റസൂലല്ലാഹ്. Assalathu wassalamu അലൈക യാ ഹബീബല്ലാഹ്. ഹൗളിൻ പാലവും നൽകണേ ഞങ്ങളെ സ്വർഗത്തിൽ കൂടെ ചേർക്കണേ. അതിമോഹമാണെന്നറിയാം തങ്ങളെ കൈപിടിക്കണം ഞങ്ങളെ. Assalathu അലൈക യാ റസൂലല്ലാഹ്. Assalathu wassalamu അലൈക യാ ഹബീബല്ലാഹ്.
الحمد لله, الحمد لله رب العالمين. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർറാഹിമായ ദയാലുവായ കരുണയുള്ള കാരുണ്യവാനായ അലീമായ അല്ലാഹ്, ഞങ്ങളെ നീ കബൂലാക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാഹ്. പടച്ചവനെ, പരിശുദ്ധമായ ശഅബാനിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവിലാണ് അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളെ കബൂലാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, നമ്മിൽ നിന്നും കഴിഞ്ഞുപോയ റജബ് മാസത്തിൽ ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിപ്പോൾ നിലകൊള്ളുന്ന പരിശുദ്ധമായ ശഅബാനിലും നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, പടച്ചവനെ, ഈ ശഅബാൻ മാസത്തിൽ ഞങ്ങൾ ചൊല്ലിയ മുഴുവൻ സ്വലാത്തുകളും സലാമുകളും നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അങ്ങകലെ മദീനയുടെ വിരിമാറിൽ അന്തിയുറങ്ങുന്ന ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. പടച്ചവനെ, അത് കാരണമായി ഞാനും അല്ലാഹുവേ ഞങ്ങളെല്ലാവരും അറിഞ്ഞും അറിയാതെ രഹസ്യവും പരസ്യമായി വലുതും ചെറുതുമായും നിരവധി അനവധി പാപങ്ങൾ ചെയ്തു പോയ നിന്റെ പാപികളും ദോഷികളുമായ അടിമകളാണ് അല്ലാ. ഞങ്ങൾക്ക് മുഴുവനും നീ മാപ്പാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ, പടച്ചവനെ, പരിശുദ്ധമായ റമദാൻ മാസത്തിനെ സന്തോഷകരമായ രീതിയിൽ വരവേൽക്കാനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അല്ലാഹുവേ, റമദാനിൽ നോമ്പെടുക്കാനും നിസ്കാരങ്ങൾ കൃത്യസമയത്ത് നിർവഹിക്കാനും ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. അതിനുള്ള വഴികൾ നീ തുറക്കണേ റഹ്മാനെ. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളിപ്പോൾ ചൊല്ലിയ തവസ്സുൽ ബൈത്ത് ഹബീബായ തങ്ങളുടെ സവിധത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. പടച്ചവനെ, അത് കാരണമായി ഞങ്ങൾക്ക് നീ എല്ലാവിധമായ അനുഗ്രഹങ്ങളും ചൊരിയണേ അല്ലാ. പടച്ചവനെ, പ്രത്യേകിച്ച് ഞങ്ങളുടെ സ്ഥാപനത്തിൽ പഠിക്കുന്ന ഞങ്ങളുടെ മക്കളെ നന്നാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ സ്ഥാപനത്തിൽ പഠിക്കുന്ന മക്കൾക്ക് നീ രണ്ട് വിദ്യാഭ്യാസവും കരസ്ഥമാക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, പരിശുദ്ധമായ ഖുർആൻ യഥാവിധി മനപ്പാഠമാക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ ഖുർആൻ പഠിക്കുന്ന പിഞ്ചോമന മക്കളാണ് റഹ്മാനേ, അവരുടെ ആമീന് നീ ഇജാബത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, അവരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും നീ സന്തോഷം നൽകണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ഒരുപാട് ഒരുപാട് റമളാൻ മാസത്തെ വരവേൽക്കാൻ ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഈ മജ്ലിസിൽ ആമീൻ പറയുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും നീ ഖൈർ നൽകണേ അല്ലാ. പടച്ചവനെ അനുഗ്രഹം നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, എന്ത് മുറാദ് മനസ്സിൽ കരുതിക്കൊണ്ടാണോ ഈ സ്വലാത്തിന്റെ മജ്ലിസിൽ ആമീൻ പറയുന്നത് നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, രണ്ട് ലോകത്തും വലിയ പ്രയോജനപ്രദമാകുന്ന നിമിഷങ്ങളാക്കി ഈ നിമിഷം നീ മാറ്റണേ റഹ്മാനേ. അല്ലാഹുവേ, ഹബീബായ തങ്ങളുടെ തിരുനോട്ടമുള്ള മജ്ലിസാക്കണേ അല്ലാ. അല്ലാഹുവേ, ഹബീബായ തങ്ങളെ ഒരുപാട് ഒരുപാട് കാലം മദീനയുടെ മണ്ണിൽ പോയി സലാം പറയാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ സ്ഥാപനത്തിൽ പഠിക്കുന്ന എല്ലാ മക്കളെയും നീ നന്നാക്കണം റഹ്മാനെ, നീ അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, നിനക്ക് വഴിപ്പെട്ട് മരണം വരെ ഔറത്ത് മറച്ച് നിസ്കാരങ്ങൾ നിർവഹിച്ച് മാതാപിതാക്കളെ അംഗീകരിച്ച് ബഹുമാനിച്ച് അതബോടെയും ഗുരുത്വത്തോടെയും മര്യാദയോടെയും ജീവിക്കുന്ന മക്കളാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ ആരെയും നീ ഖായിബാക്കി മടക്കല്ലേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളുടെ സ്ഥാപനത്തെ സഹായിച്ചവരെ നീ സഹായിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ നേതൃത്വങ്ങളായ സാദാത്യങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അല്ലാഹുവേ, എന്തെങ്കിലും രോഗങ്ങളാൽ വിഷമിക്കുന്നെങ്കിൽ രോഗങ്ങൾക്കെല്ലാം പരിപൂർണമായ ശമനം നൽകണേ അല്ലാ. പടച്ചവനെ, അവരുടെ ഹിഫ്ള് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളെ ദുആഇനെ കബൂലാക്കണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങൾ പലവിധമായ യാത്രകൾ ചെയ്യുന്നവരാണ് അല്ലാ. ഞങ്ങൾക്കാർക്കും അപകടങ്ങളോ അപകട മരണങ്ങളോ പെടുമരണങ്ങളോ ദുർമരണങ്ങളോ വിധിക്കല്ല റഹ്മാനേ. അല്ലാഹുവേ, കീറിമുറിക്കുന്ന മരണങ്ങളോ രോഗങ്ങളോ ഞങ്ങൾക്കാർക്കും നീ നൽകല്ലേ അല്ലാ. അല്ലാഹുവേ, ജനങ്ങൾ വെറുക്കുന്ന അറക്കുന്ന മാരകവും പൈശാചികവുമായ മുഴുവൻ രോഗങ്ങളെ തൊട്ടും ഞങ്ങളെ നീ കാക്കണേ റഹ്മാനേ. ഈ ദുആഇനെ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ സ്ഥാപനത്തിൽ കഴിഞ്ഞ റമദാനുകളിൽ നോമ്പ് തുറപ്പിച്ചവരുണ്ട് റഹ്മാനേ. അല്ലാഹുവേ, ഈ വരുന്ന റമദാനുകളിലും നോമ്പ് തുറ ഏറ്റെടുത്തവരുണ്ട് അല്ലാ.
പടച്ചവനെ, നോമ്പ് തുറപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട് റബ്ബേ. എല്ലാവർക്കും നീ ഖൈറിന്റെ വഴികൾ തുറക്കണേ അല്ലാ. മഈശത്തിന്റെ വഴികളെല്ലാം എളുപ്പത്തിലാക്കണം റഹ്മാനെ. അല്ലാഹുവേ, എല്ലാവിധമായ ശർറുകളും പ്രയാസങ്ങളും മുട്ടുകളുമെല്ലാം മാറ്റണേ അല്ലാ. പടച്ചവനെ, മുടക്കങ്ങളെല്ലാം അകറ്റണേ റഹ്മാനെ. അല്ലാഹുവേ, സ്വദേശത്തും വിദേശത്തും ജോലി ചെയ്യുന്നവർക്ക് നീ ഖൈറായ ജോലി നൽകണേ അല്ലാ. അർഹമായ ശമ്പളങ്ങൾ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ദുആഇനെ സ്വീകരിക്കണേ റഹ്മാനെ. പടച്ചവനെ, ഞാൻ സേവനമനുഷ്ഠിക്കുന്ന മഹല്ലിലെ മുഴുവൻ മുഅ്മിനീങ്ങൾക്കും നീ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ, നിഅമത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ഐശ്വര്യത്തിന്റെ നാടാക്കണേ റഹ്മാനെ, സമ്പൽ സമൃദ്ധിയുടെ നാടാക്കണേ അല്ലാ. അല്ലാഹുവേ, ആ പള്ളിയുടെ പരിസരങ്ങളിൽ അന്തിയിറങ്ങുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾക്കും നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാ. ഈ ദുആഇനെ സ്വീകരിക്കണേ റഹ്മാനേ. പാപങ്ങളുടെ കാഠിന്യങ്ങളാൽ ഞങ്ങളെ ദുആഇനെ നീ തട്ടി മാറ്റല്ലേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് ഒരുപാട് സ്വലാത്തുകൾ ഈ പരിശുദ്ധമായ ശഅ്ബാൻ മാസം നമ്മിൽ നിന്നും വിട പറയുന്നതിന് മുമ്പ് ചൊല്ലി മദീനയുടെ മണ്ണിലേക്ക് സമർപ്പിക്കാനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ സ്ഥാപനത്തെ നീ ഖിയാമത്ത് നാൾ വരെ നിലനിർത്തണേ റഹ്മാനെ. അല്ലാഹുവേ, ഇതിൽ ആരെല്ലാം ഏതെല്ലാം വിധേനെ സഹായിച്ചിട്ടുണ്ടോ സഹകരിച്ചിട്ടുണ്ടോ എല്ലാവർക്കും നീ ദുനിയാവിലും ആഖിറത്തിലും വണ്ണമായ പ്രതിഫലം നൽകണേ അല്ലാ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. صل على جميع الأنبياء والمرسلين والحمد لله رب العالمين. والسلام عليكم ورحمة الله وبركاته.